വാനിൽ മുഴങ്ങും പൊന്മണവാളൻ തൻ വരവിൽ കാത്തിരുന്നങ്ങൾ കാലങ്ങളെല്ലാം നിദ്രയിലായി പോയി ശുദ്ധർ പലർ. സ്വർഗമണാള, സ്വർഗമണാള, സ്വാഗതം ദേവാ രാജ ജയ.
ഞാൻ വീട്ടൂർ സഭയിലെ ഒരു വിശ്വാസിയാണ്. 95-ലാണ് ഞാൻ രക്ഷയുടെ അനുഭവത്തിൽ ഞാൻ വന്നത്. അതിനു മുമ്പ് ഈ തമ്പിച്ചായനുമായിട്ട് എനിക്ക് വളരെ പരിചയമുണ്ട്. ഞാനന്ന് അതിനു മുമ്പ് ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചൊക്കെ ഈ വീട്ടൂർ ഫൈത്തോമിൻ്റെ താഴെ കൂടെ ഇങ്ങനെ വളരെ ദോഷവഴിയിൽ കൂടി നടക്കുമ്പോൾ എന്നെ കാണുമ്പോഴൊന്ന് ചിരിക്കും. അങ്ങനെ ആ ചിരിയിലെല്ലാം അമർന്നിരിക്കും. ഞാൻ എത്ര ക്രൂരനായിട്ട് നടന്നാലും ആ ചിരിയിൽ ഞാൻ അങ്ങ് മയങ്ങിപ്പോകും. അങ്ങനെ ഒരു പ്രത്യേക സ്നേഹത്തോടു കൂടിയുള്ള ആ ചിരി ആയിരുന്നു. 95-ൽ ഞാനിങ്ങനെ യാക്കോബായ സമുദായത്തിൽ തന്നെ നിന്നാണ് എനിക്ക് രക്ഷയുടെ അനുഭവം ഉണ്ടായത്. ഏതാണ്ട് 3-4 മാസം പള്ളിക്കാരും ഞാനുമായിട്ട് മൽപ്പിടുത്തം പിടിക്കേണ്ടി വന്നു. വീട്ടുകാരും വളരെ എതിർപ്പായിരുന്നു. അങ്ങനെ ഞാൻ എവിടെ പോകുമെന്ന് ഗത്യന്തരമില്ലാതെ ഇങ്ങനെ എല്ലാ സഭയിലും എല്ലാ സുവിശേഷ യോഗങ്ങൾക്കും പോയി കേട്ടുകൊണ്ടിരുന്ന ഒരു ദിവസം 4 മണി സമയത്ത് ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് വീട്ടൂർ ഫൈത്തോമിന്റെ മുൻവശത്തൊരു കുരിശും തൊട്ടിയുണ്ട്. കുരിശും തൊട്ടിയിൽ ചാരി ഞാൻ നിൽക്കുമ്പോൾ തമ്പിച്ചാനന്ന് ചേലാട്ടിലാണ് ശുശ്രൂഷ ചെയ്തിട്ടിരിക്കുന്നത്. അന്ന് പാസ്റ്ററാണോ മൂപ്പനാണോ ഉപദേശിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ ശുശ്രൂഷയെ പറ്റി യാതൊരു അറിവുമില്ല. ഇങ്ങനെ വീട്ടിലൊരു ഫൈത്തോമുണ്ടെന്നറിയാം. ഞാൻ അതിന് താഴെ കിടന്ന് ഒച്ച വയ്ക്കുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വിശുദ്ധന്മാരെ കാണുമ്പോൾ ഞാൻ പത്തി ഒതുക്കി അങ്ങ് മാറി നിൽക്കും. അങ്ങനെ മുന്നോട്ട് പോന്നെങ്കിലും അന്ന് എന്നെ കണ്ടപ്പോൾ ഈ അച്ഛൻ ഒരു സ്കൂട്ടറുണ്ട്, ആ സ്കൂട്ടറുമായിട്ട് അടുത്ത് വന്ന് നിന്ന് എന്നോട് ചോദിച്ചു, എന്താണ് വിശേഷം എന്ന് ചോദിച്ചു. എന്നെ ഒന്നും സംബോധന ചെയ്തില്ല, വിളിച്ചില്ല. ഞങ്ങളേതാണ്ട് ഒരു പ്രായമാണ്. അപ്പൊ ഞാൻ ബഹുമാനത്തോടെ അടുത്ത് ചെന്നു. എനിക്ക് ആ ദൈവസ്നേഹം ഉള്ളിൽ പെട്ടെന്ന് തോന്നി ഞാൻ അടുത്ത് ചെന്നു. അപ്പൊ ഏതാണ്ടൊക്കെ കേട്ടല്ലോ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉവ്വ ശരിയാണ്, ഞാനിങ്ങനെ രക്ഷിക്കപ്പെട്ടു.
പള്ളിക്കാരെന്നെ ഇടം വലം തിരിക്കില്ല എന്നോ. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇങ്ങനെ നിലാട് IPC സഭയിൽ പോയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, പോകുന്നതിന് കുഴപ്പമില്ല, ഉപദേശ സത്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് അറിയാനുണ്ട്, പ്രേക്ഷകരുടെ ചെറിയ അനുഭവ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, എൻ്റെ ആമനാട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട്ടിൽ കൂടെ വരാൻ പറഞ്ഞു. വീട് അറിയുമായിരുന്നു. തിരിച്ചൊരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് ഞാൻ വളരെ സ്വീകരിച്ചു. അച്ഛൻ ഏതാണ്ട് ഒരു വേണ്ട വേറെ രണ്ട് സഹോദരങ്ങളെ വീട്ടിൽ പറഞ്ഞയച്ച് അവർ എൻ്റെ ഭാര്യയായിട്ട് സംസാരിച്ച് ഒരാഴ്ച നമ്മുടെ TPM സഭയിലെ വീട്ടുടമസ്ഥ തമ്മിലാണ് പോയതെന്ന് വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. ഞാനും പിറ്റേ ആഴ്ച ചെന്നു. അന്ന് അച്ചായനെല്ലാം അവിടെ ഇരിക്കുന്നു, വേറെ സഹോദരങ്ങളാണ്. അങ്ങനെ ഞാൻ സുവിശേഷ സത്യങ്ങളെ കേൾക്കുകയും 2-3 മാസത്തിന് അച്ചായനോട് മാറി വരികയും ചെയ്തു. വളരെ സന്തോഷമായി. അതിനുശേഷം ഞാൻ ഈ വാഹനമായിട്ട് പോകുമ്പോൾ ഈ അച്ചായൻ്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞത്, എന്ത് തെറ്റ് ചെയ്താലും വഴക്ക് പറയില്ല, അതിനെപ്പറ്റി വളരെ ഗ്രഹിച്ച് ആലോചിച്ച് അതിന് മറുപടി പറയുന്ന ഒരു സ്വഭാവമായിരുന്നു. ഞാൻ പോകുന്ന വഴിക്ക് കുറേ ആളുകളുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഞാൻ ഈ വിവരം വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ അന്നൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾക്ക് ഇങ്ങനെയൊന്നും ആരുമായിട്ടൊന്നും പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങളും ഗുണങ്ങളൊക്കെ പറഞ്ഞ് എന്നെ സന്തോഷത്തോടെ നമ്മൾ എൻ്റെ പല പ്രശ്നങ്ങൾക്കും ഞാൻ എൻ്റെ സ്വന്തം അപ്പനെ പോലെ സ്നേഹിക്കുകയും പെരുമാറുകയും ചെയ്ത് ഞാൻ ഇതിലൊക്കെ പോകുമ്പോൾ ഞാൻ കയറാറുണ്ട്. സുഖമില്ലായിരുന്നു. 2-3 പ്രാവശ്യം വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 1.5 മണിക്കൂറോളം ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ചായൻ്റെ അടുത്ത് ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് 1.5
ദൈവം അങ്ങനെ ഒരു സമയം എനിക്ക് തന്നതിനാൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന തമ്പി പാസ്റ്റർ. ഞാൻ എറണാകുളം സെൻട്രൽ കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ തിരുവല്ല സെൻട്രലിലാണ് കർത്താവിൻ്റെ വേല ചെയ്യുന്നത്. ഞാൻ എറണാകുളത്തായിരുന്ന സമയത്ത് 78-ലാണ് പാസ്റ്റർ എറണാകുളത്ത് കടന്നു വന്നത്. പാസ്റ്റർ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന മദർ രണ്ടുപേർ സഹോദരന്മാർ കടന്നു വന്നെന്നും പറഞ്ഞ് കാണാൻ പോയി വന്ന് പറഞ്ഞു, ഒരു സഹോദരന് കൈയില്ല, ഒരു വിരൽ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അത് എങ്ങനെ ഇനി കർത്താവിൻ്റെ വേല ചെയ്യുമെന്ന് ആ മദർ ഞങ്ങളോട് പറഞ്ഞു. രണ്ട് കൈയുള്ളവരെക്കാൾ കാര്യമായി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, എറണാകുളം വേലയ്ക്ക് വേണ്ടി അധികം കഷ്ടപ്പെട്ട് രക്തം വെള്ളമാക്കിയ ഒരു പാസ്റ്ററാണ് നമ്മുടെ മധ്യേ കിടക്കുന്നത്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. എല്ലാ അവസ്ഥയിലും വേലയിൽ ഉത്സാഹിയായിരുന്നു. അത് ഞങ്ങൾക്ക് അനുഭവിപ്പാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ പാസ്റ്ററുടെ പല സ്ഥലത്തിരുന്നിട്ടുണ്ട്. ഞാൻ സമയമില്ലാതെ ഒന്ന് രണ്ട് കാര്യം മാത്രം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പാസ്റ്റർ വളരെ ക്ഷമയുള്ളൊരു വ്യക്തിയായിരുന്നു. അതെൻ്റെ ജീവിതത്തിൽ അനുഭവിപ്പാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. 93, 94 ഞങ്ങളൊരു സ്ഥലത്തിരുന്ന് കർത്താവിൻ്റെ വേല ചെയ്യുമ്പോൾ അവിടെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുവാനിടയായി. അത് ആ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പാസ്റ്റർ സൗമ്യതയോടെ ഇരുന്ന് ആലോചിച്ച് പാസ്റ്റർ പ്രാർത്ഥിച്ച്, പാസ്റ്റർ പറഞ്ഞ് ഇന്ന് ഫൈറ്റ് ഒന്നും ചെയ്യരുത്, എല്ലാവരും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് സഹായം നടക്കത്തില്ല എന്ന് പറഞ്ഞതാണ്. എങ്കിലും അവിടെ നിന്ന് പ്രാർത്ഥിച്ച ആ സൗമ്യതയുടെ ആത്മാവ് തന്നെ ഉള്ളതുകൊണ്ട് ആ സഹായം സന്തോഷത്തോടെ നടക്കുവാൻ ദൈവം സഹായിച്ചു. എല്ലാവരോടും ചേർന്നാണ് പോയത്. വന്നപ്പോൾ എടുത്തോണ്ടാണ് വന്നത്. ഞങ്ങൾ വിചാരിച്ചു ഏതാണ്ട് അപകടം പറ്റി പാസ്റ്റർ എടുത്തോണ്ട് വരുവാന്ന് വിചാരിച്ച്. അങ്ങനെ ആ പാസ്റ്റർ ആ കഷ്ടത്തിലും അവിടെ കടന്നു വന്നു. ആ കിടപ്പ് 3-4 മാസം അങ്ങനെ കിടന്ന് കാല് വൃണമായി ഷുഗറിൻ്റെ അസുഖമുള്ളതിനാൽ ശരീരത്തിൽ വളരെ കഷ്ടം അനുഭവിച്ച് അന്ന് പാസ്റ്റർ പിന്നെ പ്രാർത്ഥനയ്ക്ക് ഇരുന്നപ്പോൾ പാസ്റ്റർ പറഞ്ഞ്, എനിക്കിനി എൻ്റെ കാല് പൊട്ടി, എനിക്ക് ഞങ്ങളോട് സംസാരിച്ച് വിശ്വസ്തരായിരിക്കണമെന്ന് പാസ്റ്റർ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ ആരംഭിച്ച ആ നല്ല പ്രവൃത്തി ഞങ്ങൾ വിശ്വസ്തരായിരുന്ന് ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന ആ നല്ല അവകാശം പ്രാപിക്കണമെന്നാണ് ഞങ്ങൾ എൻ്റെയും ആഗ്രഹം. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. എറണാകുളത്തുനിന്ന് തിരുവല്ലായി കടന്നുപോയ സഹോദരിമാരെ പറഞ്ഞ് തമ്പിച്ചാനെ ഞങ്ങൾ ചോദിച്ചെന്ന് പ്രത്യേകം പറയണേന്ന് പറഞ്ഞ് ആകയാൽ ആ സഹോദരിമാരുടെ അനുശോചന ഈ സമയം ഞങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് എനിക്കും നല്ലൊരവസാനം പ്രാപിപ്പാൻ ദൈവം സഹായിക്കേണ്ടതിനായി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചു.
മനുഷ്യന്റെ ഏറ്റവും അടുത്ത ശത്രു അവന്റെ ജഡമാണ്. ലോകം ജഡം പിശാചെന്ന് വചനത്തിൽ പറയുന്നു. അപ്പോസ്തലൻ പറഞ്ഞ ശരീരത്തിൽ യാതൊരു നന്മയും വസിക്കുന്നില്ല എന്ന്. അങ്ങനെയുള്ള ഒരു ശരീരത്തിൽ വളരെയധികം കഷ്ടം അനുഭവിച്ച് തേജസ്സിന്റെ നിത്യഘനം പ്രാപിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന ഈ വിശുദ്ധനെ കുറിച്ച് രണ്ടു വാക്കുകൾ പറയുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ച് ദൈവത്തിന്റെ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. 1986 തോന്നുന്നു ഇപ്പോൾ കോട്ടയത്തെ സെൻട്രൽ പാസ്റ്ററായിരിക്കുന്ന ബേബിച്ചാൻ മുളന്തുരുത്തിൽ നിന്ന് മാറിപ്പോയ ഒഴിവിലേക്കാണ് മുളന്തുരുത്തിയിൽ തമ്പിച്ചാൻ ട്രാൻസ്ഫറായി വന്നത്. അന്ന് എൽഡറായിരുന്നു. ഞാൻ ബേബിച്ചാന്റെ അസിസ്റ്റന്റായിട്ട് ഫെയ്ത്തോമിൽ ഇങ്ങനെ ജോലി കഴിഞ്ഞാൽ എപ്പോഴും ഫെയ്ത്തോമിലായിരിക്കും, വൈകിട്ടും ഫെയ്ത്തോമിലായിരിക്കും, അവധി ദിവസമെല്ലാം ഫെയ്ത്തോമിലായിരിക്കും, അങ്ങനെ ഇരിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് തമ്പിച്ചാന്റെ കൂടെയും പല കാര്യങ്ങൾക്കും എല്ലാ വീടുകളിലും വിസിറ്റിങ്ങിന് കൊണ്ടുപോകാനും എല്ലാ കാര്യങ്ങൾക്കും അച്ചാന്റെ കൂടെ ഞാൻ വളരെ നാൾ അച്ചാൻ മാറിപ്പോകുന്നത് വരെ ഉണ്ടായിരുന്നു. അവിടെ വന്നതിന് ശേഷമാണ് അച്ചാൻ ടൂ വീലറിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്. മദർ പറഞ്ഞതുപോലെ ഒരു കൈക്ക് 2 വിരൽ മാത്രമേ ഉള്ളൂ. ആ 2 വിരൽ ഉപയോഗിച്ച് ടൂ വീലർ ഓടിക്കാൻ പഠിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ലൈസൻസിന് വേണ്ടി ഇരുമനത്ത് പോയി. വെഹിക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞ എല്ലാ ടെസ്റ്റും അച്ചാൻ ആ ടൂ വീലർ ഉപയോഗിച്ചെടുത്തു. അന്ന് തന്നെ ലൈസൻസും കിട്ടി. പിന്നീടാണ് ഒരു TV stamp വാങ്ങിച്ച് ഞങ്ങൾ എല്ലാ വീടുകളിലും വിസിറ്റിങ്ങിനെല്ലാം പോകാനെല്ലാം ദൈവം സഹായിച്ചു. അച്ചാൻ്റെ കണ്ടൊരു വിശേഷം, ഏത് വീട്ടിൽ ചെന്നാലും ആ വീട്ടുകാർ മുൻപ് തിരുവനന്തപുരത്ത് ആൽബി ബ്രദർ പറഞ്ഞ പോലെ അവരുടെ സ്വന്തം പിതാവിനെ പോലെ കണക്കാക്കുന്ന ഒരവസ്ഥ തമ്പിച്ചാനുണ്ടായിരുന്നു. ഏത് ഗ്രൂപ്പിസുള്ള സഭയിൽ ചെന്നാലും തമ്പിച്ചാൻ എല്ലാവർക്കും സമ്മതനായിരിക്കും. അപ്പൊ നമുക്ക് മുറ്റത്ത് ചിരട്ട വെച്ചിട്ട് എല്ലാ ചിരട്ടയിലും 10 ചിരട്ടയുണ്ട്, 10 ചിരട്ടയിലും വെള്ളമുണ്ട്. എന്നാൽ എല്ലാ ചിരട്ടയിലും സൂര്യന്റെ പ്രതിബിംബം കാണുന്നത് പോലെ എല്ലാ വീട്ടുകാരും വിചാരിക്കും തമ്പിച്ചാൻ ഞങ്ങളുടെ സ്വന്തമാണ്, സ്വന്തമാണ്, സ്വന്തമാണ്. എല്ലാ ലോകജാതികളെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം ഒരു ഫാമിലി ഡോക്ടറുണ്ട് എന്ന് പറഞ്ഞ പോലെ അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ആ സഭയിലാണെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോയാലും ഈ തമ്പിച്ചാനോട് വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ എല്ലാവർക്കും.
1998 ഞാൻ തിരുവനന്തപുരം സെൻട്രൽ സഭയിൽ ആരാധനയ്ക്കായിട്ട് കടന്നു വരുമ്പോൾ അവിടെ ശമുവേൽ അപ്പച്ചൻ കൊച്ചു പാസ്റ്ററായിട്ടിരിക്കുന്നു. അതിനുശേഷം ശമുവേൽ അപ്പച്ചൻ മാറിപ്പോവുകയും തുടർന്ന് പ്രിയാപ്പച്ചൻ അവിടെ കൊച്ചു പാസ്റ്ററായിട്ട് വരികയും ചെയ്തു. ഒരപ്പൻ്റെ സ്നേഹമെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരപ്പൻ്റെ ആത്മാർത്ഥമായ സ്നേഹം എനിക്ക് അപ്പച്ചനും കൂടി അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഈ അപ്പച്ചനോട് അധികമായിട്ട് സഹകരിച്ചിട്ടില്ല. അധികമായിട്ട് ഞാൻ ഒരപ്പച്ചന്മാരോട് അധികം പോയി സംസാരിക്കാറില്ല. എന്നാൽ കൂടുതലായി ഞാൻ സംസാരിച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ തമ്പി അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. അപ്പച്ചൻ സുഖമില്ലാതെ കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഒന്ന് വന്ന് കാണുവാൻ ആഗ്രഹിച്ചു. എന്നാൽ 3 മാസത്തോളം ഞാൻ രോഗിയായി കിടന്നുകൊണ്ട് എനിക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞില്ല. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം. എന്നാൽ ഞാൻ ഫോൺ വിളിച്ച് അപ്പച്ചനോട് സംസാരിച്ചപ്പോൾ അപ്പച്ചൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ അപ്പച്ചൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു അപ്പച്ച, അപ്പച്ചനെ കാണാൻ വരാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാനിങ്ങനെ രോഗത്തിൽ കഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് സുഖമില്ലെങ്കിൽ നിന്റെ വീട്ടിലാരാണ് ചോറൊക്കെ വയ്ക്കുന്നത്? രോഗത്തിൽ കിടക്കുമ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വലിയ ആശ്വാസമായി തോന്നി. ദൈവത്തിന് സ്തോത്രം. എനിക്ക് അപ്പച്ചനവിടെ തിരുവനന്തപുരം സെൻട്രലിൽ ഇരിക്കുമ്പോൾ എൻ്റെ മോളുടെ ദേഹത്ത് ചൂടുവെള്ളം വീണ സമയത്ത് ഫെയ്ത്തോമിൽ ഞാൻ വിളിച്ചറിയിച്ചില്ല. എന്നാലും അപ്പച്ചൻ അറിഞ്ഞുകൊണ്ട് വീട്ടിൽ വന്നു. എന്നോട് ചോദിച്ചു, നീ ഫെയ്ത്തോമിൽ വിളിച്ച് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പച്ചാ പറഞ്ഞില്ല, ഇങ്ങനെയുള്ള ആപത്ത് സമയത്തല്ലേ ഞങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴല്ലല്ലോ എന്ന് അപ്പച്ചൻ പറഞ്ഞ വാക്കുകൾ.
സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ട പാസ്റ്ററെ പറ്റി ഇവിടെ നിങ്ങൾ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ പറഞ്ഞവർക്ക് ആർക്കും പറയാനുള്ളൊരു സാക്ഷ്യമല്ല എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ഞങ്ങൾ ഒരു നാട്ടുകാരാണ്, ഒരു സഭയിൽ അംഗങ്ങളായിരുന്നു, ഒരുമിച്ച് സൺഡേ സ്കൂൾ പഠിച്ചവരാണ്, കളിക്കൂട്ടുകാരായി നടന്നവരാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ദൈവത്തിന് ഇവിടെ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ സമയപരിമിതി മൂലം ഞാനതിലേക്ക് കടക്കുന്നില്ല. 1970-കളിൽ അതിൻ്റെ ആരംഭകാലത്ത് ആണ് അദ്ദേഹത്തിൻ്റെ കൈ മെഷീനിടയിൽ പോയി വിരലുകൾ നഷ്ടപ്പെടുന്നത്. അതിനുശേഷം സുഖമായി വന്നതിന് ശേഷം അദ്ദേഹം അന്നും സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു, മറ്റു പല കാര്യങ്ങളിൽ വ്യാപൃതനായിരുന്നു. അന്ന് മുതൽ താനെ പൂർണ്ണ സമയം വിശ്വാസ വീട്ടിലാണ് തൻ്റെ സമയങ്ങൾ കഴിച്ചിരുന്നത്. ആ കാലത്ത് നമ്മുടെ പാസ്റ്റർ ഡി എബ്രഹാം തുമ്പണാറാച്ചാൻ അവിടെ ശുശ്രൂഷയിലിരിക്കുകയാണ്. അദ്ദേഹം ഞങ്ങളെ ചെറുപ്പക്കാരെ എല്ലാവരും കൂട്ടി വരുത്തി ഞങ്ങളെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യും. ഏത് പ്രശ്നങ്ങളുണ്ട്, ഏത് പണികളിരുന്നാലും വൈകുന്നേരമാകുമ്പോൾ അദ്ദേഹം ഞങ്ങളെ കൊണ്ട് പരസ്യയോഗത്തിന് പോകും. അതുപോലെ തന്നെ യുവജനങ്ങളുടേതായ ഒരു മീറ്റിംഗ് ഞായറാഴ്ച സംഘടിപ്പിക്കും. ഞായറാഴ്ച സഭായോഗത്തിന് ശേഷം ഒരു 4 മണിക്ക് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പിരിയുന്നത്. അപ്പോൾ അതിൽ വിവിധങ്ങളായ പരിപാടികൾ, പ്രസംഗിക്കാൻ പഠിപ്പിക്കുക, പാട്ട് പാടാൻ പഠിപ്പിക്കുക, മറ്റു പല കാര്യങ്ങൾ ചെയ്യാൻ, ഇതിനൊക്കെയുള്ളൊരു ഉത്സാഹമുണ്ടായി. അന്ന് അതിൻ്റെ സെക്രട്ടറി ആയിട്ട് എസ് പാസ്റ്ററായിരുന്നു അതിൻ്റെ ചുമതല വഹിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഞാൻ എന്നും ഓർക്കുന്നു, തന്നെ വേലയ്ക്ക് ഇറങ്ങുന്നതായ ആ രാത്രി അന്ന് യാത്ര പറഞ്ഞ് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് പിരിഞ്ഞതായ ആ അനുഭവം ഞാനിപ്പോഴും ഓർക്കുന്നു. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ചെറുപ്പം മുതലേ താൻ ഒരു വേർതിരിക്കപ്പെട്ട സ്വഭാവമുള്ള ആളായിരുന്നു. ഇന്ന് പലരും പറഞ്ഞ പോലെ ഒരിക്കൽ പോലും ഒന്ന് ക്ഷോഭിച്ച് ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് പിണങ്ങി ആരോട് വർത്താനം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിശേഷമായ ഗുണങ്ങളുണ്ടായിരുന്നു. താൻ വേലയ്ക്ക് ഇറങ്ങിയതിന് ശേഷം പലപ്പോഴും പലയിടത്ത് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പം കൺവെൻഷൻ്റെ ഒക്കെ ഭയങ്കര ധൃതിയാണെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ എൻ്റെ തല കണ്ടാൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നോട് ചോദിക്കും സഭയിലുള്ളവരെ പറ്റി, എൻ്റെ വീട്ടിനെ പറ്റി, മറ്റു കാര്യം വിഷയം തന്നെ പറ്റി യാതൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സന്തോഷമായിരിക്കുന്നു, കുഴപ്പമില്ല, വേലയെല്ലാം സന്തോഷമായി പോകുന്നില്ല, അതിനപ്പുറത്തൊരു കാര്യം പറയില്ല. അതാണ് സെയിൻലിനെസ് എന്ന് പറയുന്നത്. വിശുദ്ധന് ചേർന്നതായ സ്വഭാവം എന്ന് പറയുന്നത് തന്നേക്കാൾ അധികം മറ്റുള്ളവരെ പറ്റി കരുതലുള്ളവനായിരിക്കുക എന്നുള്ളതായ ആ ഒരു സ്വഭാവമാണ്. ദൈവത്തിനോട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തലവടി സഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഞങ്ങളുടെ ഒരു അഭിമാനമായിരുന്നു. ദൈവത്തിനോട് സ്തോത്രം ചെയ്യുന്നു. തലവടിയുടെ പുത്രനായിട്ട് ജനിച്ചെങ്കിലും താനെ സഭയ്ക്ക് വളരെയധികം പ്രധാനപ്പെട്ടവനായി പല സ്ഥലങ്ങളിൽ കർത്താവിന് വേല ചെയ്തുകൊണ്ട് മഹത്വമേറിയ ശുശ്രൂഷ താൻ നിറവടിയായിട്ട് നിറവേറ്റിയതിനാൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന മറ്റൊന്നുമല്ല, തൻ്റെ വിശേഷമായ സ്വഭാവ ഗുണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ പൂർണ്ണത പ്രാപിച്ച് കർത്താവിൻ്റെ വരവെങ്കിൽ കാണപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തലവടി സഭയുടെ അനുശോചനം, എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെയും അനുശോചനം അറിയിക്കാനായിട്ട് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും ആശ്വസിപ്പിക്കുമാറാകട്ടെ.
ഗാനങ്ങളോടെ വാഴുന്നു ഞങ്ങൾ കാത്തു നിന്നെ. കള്ളൻ പോൽ നീ നിൻ നിക്ഷേപത്തിനായി വാനിൽ വരുമ്പോൾ ശുദ്ധരെല്ലാം ദിക്കുകളിൽ നിന്നെത്തും ക്ഷണത്തിൽ മധ്യവാനിൽ നിൻ സന്നിധിയിൽ. സ്വർഗമണാള സ്വർഗമണാള സ്വാഗതം ദേവാ രാജ ജയ. ഹല്ലേലൂയ ഗാനങ്ങളോടെ വാഴുന്നു ഞങ്ങൾ, കാത്തു നിന്നെ. ശോഭന താരം മോഹനരൂ.